മുതിർന്ന Congress നേതാവ് പി ജെ കുര്യൻ യൂത്ത് Congress ഇനെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ നിന്ന് ഒരു പടി പോലും പിന്നോട്ടില്ലെന്ന നിലപാടിൽ തന്നെയാണ്. അത് പറഞ്ഞ വാക്കിന് വില പോവുമെന്ന് കരുതിയിട്ടോ തന്റെ ധൈര്യത്തെ ചോദ്യം ചെയ്യുമെന്ന് കരുതിയിട്ടോ ഒന്നുമല്ല, മറിച്ച് പറഞ്ഞ കാര്യങ്ങൾ വ്യക്തവും സത്യവുമായതുകൊണ്ടാണ്. യൂത്ത് Congress ഇനെതിരായ വിമർശനത്തിൽ ഉറച്ചു നിൽക്കുന്നതായാണ് മുതിർന്ന Congress നേതാവ് പി ജെ കുര്യൻ പറയുന്നത്. sfi യെ പ്രകീർത്തിച്ചും യൂത്ത് Congress ഇനെ കുറ്റപ്പെടുത്തിയും Congress പരിപാടിയിൽ പറഞ്ഞ കാര്യങ്ങൾ ദുരുദ്ദേശപരമല്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. യൂത്ത് Congress ഇനെതിരായ മുതിർന്ന നേതാവ് പി ജെ കുര്യന്റെ വിമർശനത്തെ ശരിവച്ച് രമേശ് ചെന്നിത്തലയുമുണ്ട്. കുര്യന്റെ അഭിപ്രായം സദുദ്ദേശത്തോടെയാണെന്നാണ് ചെന്നിത്തല പറയുന്നത്. അദ്ദേഹത്തിന്റെ ഉപദേശം സ്വീകരിക്കേണ്ടതാണ്. സീനിയർ നേതാവാണ് പി ജെ കുര്യൻ. അദ്ദേഹത്തെ ഇങ്ങനെ വിമർശിക്കേണ്ട കാര്യമില്ലെന്നും ചെന്നിത്തല പറഞ്ഞു. അഭിപ്രായം പറഞ്ഞതിന് പിന്നാലെ കുര്യനെതിരെ youth congress നേതാക്കൾ രൂക്ഷമായി പ്രതികരിക്കുന്നതിനിടെയാണ് ചെന്നിത്തല നിലപാട് വ്യക്തമാക്കിയത്. അദ്ദേഹം വിമർശനമുന്നയിച്ചത് പാർട്ടി യോഗത്തിലാണ്, അല്ലാതെ പുറത്തെങ്ങുമല്ല. ആ പറഞ്ഞതിൽ എന്തെങ്കിലും കഴമ്പുണ്ടെങ്കിൽ അത് തിരുത്തുകയാണ് വേണ്ടത്. യൂത്ത് Congress ഇന് ഇരുപത്തിയഞ്ച് പേര് പോലുമില്ലാത്ത മണ്ഡലങ്ങളുണ്ടെങ്കിൽ അവിടെ ആളെ കൂട്ടണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിലെന്താണ് തെറ്റ് എന്നാണ് ചെന്നിത്തല ചോദിക്കുന്നത്. Congress പത്തനംതിട്ടയിൽ സംഘടിപ്പിച്ച സമരസംഗമം പരിപാടിയിൽ വെച്ചാണ് കെ പി സി സി രാഷ്ട്രീയ കാര്യസമിതി അംഗം കൂടിയായ പി ജെ കുര്യൻ യൂത്ത് Congress ഇനെ നിശിതമായി വിമർശിച്ചത്. ക്ഷുഭിത യൗവനത്തെ കൂടെ നിർത്തുന്നത് sfi ആണെന്നും youth congress നേതാക്കളെ ടി വിയിൽ മാത്രമേ കാണാറുള്ളൂ എന്നുമായിരുന്നു പി ജെ കുര്യന്റെ പരാമർശം. ഒരു മണ്ഡലത്തിൽ നിന്ന് ഇരുപത്തിയഞ്ച് ചെറുപ്പക്കാരെ പോലും ഒപ്പം കൂട്ടാൻ youth congress നേതാക്കൾക്ക് കഴിയുന്നില്ല. സംസ്ഥാന പ്രസിഡന്റിനെ വല്ലപ്പോഴും ടി വിയിലൊക്കെ കാണാറുള്ളൂ. എന്തുകൊണ്ട് ഓരോ മണ്ഡലത്തിലും പോയി ചെറുപ്പക്കാരെ വിളിച്ചു കൂട്ടുന്നില്ല എന്നും കുര്യൻ ചോദിച്ചിരുന്നു. youth congress സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വേദിയിലിരുത്തിയായിരുന്നു വിമർശനം. എന്നാൽ പിന്നാലെ കുര്യനെതിരെ അധിക്ഷേപ പരാമർശങ്ങളും സൈബർ ആക്രമണങ്ങളുമായാണ് youth congress നേതാക്കൾ പ്രതികരിച്ചത്. നമ്മുടെ ജില്ലയിലെ പഞ്ചായത്തുകളിൽ ഒരിടത്തും ബഹുഭൂരിപക്ഷം സ്ഥലങ്ങളിലും യൂത്ത് Congress ഇന് മണ്ഡലം കമ്മിറ്റികളില്ല. ഈ കമ്മിറ്റികൾ ഉണ്ടാക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. പാർട്ടിക്ക് വേണ്ടി പറഞ്ഞ അഭിപ്രായമാണിത്. അതിലെവിടെയാ ദോഷമെന്ന് എനിക്കറിയില്ല. ഇതിന്റെ കൂട്ടത്തിൽ ഞാൻ sfi യുടെ സമരത്തെക്കുറിച്ചും പറഞ്ഞു. വാസ്തവത്തിൽ ഞാൻ പറഞ്ഞത് ദുരുദ്ദേശപരമായി ഒന്നുമില്ലെന്നുമാണ് കുര്യൻ വിശദീകരിക്കുന്നത്. പാർട്ടിയുടെ താല്പര്യം നോക്കി എനിക്ക് ഉത്തമ ബോധ്യമുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോഴും എന്റെ അഭിപ്രായം അതാണ്. പാർട്ടി ഫോറങ്ങളിൽ അവസരം കിട്ടുന്നിടത്തൊക്കെ ഞാനത് പറയും. ആദ്യമായല്ല ഈ കാര്യം പറയുന്നത്. ഇതേ അഭിപ്രായം ഡി സി സിയിൽ രണ്ടു പ്രാവശ്യമെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ടി വിയിൽ കാണുന്നതിന് വേണ്ടിയല്ല ഒരു മണ്ഡലത്തിലെ ഇരുപത്തിയഞ്ച് പേരെയെങ്കിലും കൂട്ടി മുൻപോട്ട് പോകേണ്ടത് എന്നത് ശരി തന്നെ.
ടി വിക്കും സോഷ്യൽ മീഡിയയ്ക്കും പുറത്ത് നാൽപ്പത് ശതമാനവും ആളുകൾ ഈ സംസ്ഥാനത്തുണ്ട് എന്ന കാര്യവും ഞാൻ അവിടെ പറഞ്ഞു. ഞാൻ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന കാലങ്ങളിലൊക്കെ ഇരുപത്തിയഞ്ച് മുതൽ അൻപതോളം വരുന്ന youth congress പ്രവർത്തകരാണ് ഒരു പഞ്ചായത്തിൽ പ്രചാരണത്തിനിറങ്ങുന്നത്. അതിന്ന് ഇല്ലാതായി. പത്തനംതിട്ട ജില്ലയിൽ കഴിഞ്ഞ പ്രാവശ്യം തന്നെ മൂന്ന് youth congress നേതാക്കൾ മത്സരിച്ചെങ്കിലും ജയിക്കാനായില്ല. അവരെ പിന്തുണയ്ക്കാൻ ചെറുപ്പക്കാരില്ലാത്തതാണ് അതിന്റെ കാരണമെന്നാണ് പി ജെ കുര്യൻ പറഞ്ഞത്. വിവാദ പ്രസ്താവനയ്ക്ക് പിന്നാലെ പി ജെ കുര്യനെതിരെ യൂത്ത് Congress ഇൽ വിമർശനങ്ങൾ ഉയർന്നു. സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് പിന്നാലെ പി ജെ കുര്യനെ വിമർശിച്ച് കൂടുതൽ നേതാക്കൾ രംഗത്തെത്തി. യൂത്ത് Congress ഇന്റെ സമര പോരാട്ടങ്ങൾ കണ്ണു തുറന്ന് കാണണമെന്ന് സംസ്ഥാന സെക്രട്ടറി പി എ നോബിൾ കുമാർ ഫേസ്ബുക്കിലൂടെ വ്യക്തമാക്കി. എസ് എഫ് ഐയുടെ സർവകലാശാല സമരത്തെ പ്രശംസിക്കാനും കുര്യൻ മറന്നില്ല. കുര്യന്റെ വിമർശനത്തിന് അതേ വേദിയിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ മറുപടി നൽകിയിരുന്നു. കുടുംബ സംഗമത്തിൽ യൂത്ത് Congress ഉകാർ ഇല്ലെങ്കിലും തെരുവിലെ സമരങ്ങളിൽ ആളുണ്ടെന്നായിരുന്നു രാഹുലിന്റെ മറുപടി.